ഗുരുവായൂർ പേരകത്ത് നിരവധി പേർക്ക് കടന്നൽ കുത്തേറ്റു. പേരകം പ്രിയദർശിനി റോഡിൽ അയിനിപ്പുള്ളി ദേവീക്ഷേത്രത്തിന് മുന്നിൽ കറുപ്പം വീട്ടിൽ അലിയുടെ ഉടമസ്ഥതയിലുള്ള ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പിലെ മാവിലാണ് അഞ്ചടിയോളം വലുപ്പമുള്ള കടന്നൽ കൂടുള്ളത്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കൂടിനെ പരുന്ത് ആക്രമിച്ചതോടെയാണ് കടന്നലുകൾ ഇളകിയത്. ബൈക്കിൽ പള്ളിയിലേക്ക് പോവുകയായിരുന്ന അലിയുടെ സഹോദരൻ ലത്തീഫ്, ഭാര്യ നഫീസ എന്നിവരെ കടന്നലുകൾ ആക്രമിച്ചു. കടന്നൽ കുത്തേറ്റ് അവശരായി ബൈക്കിൽ നിന്ന് വീണ് ഇരുവർക്കും പരിക്കേറ്റു. മുതുവട്ടൂർ രാജാശുപത്രിയിൽ ചികിത്സ തേടി. ഈ പറമ്പിൽ കെട്ടിയിരുന്ന അമ്പലത്തുവീട്ടിൽ അബൂബക്കറിന്റെ പശുവിനെയും കടന്നലുകൾ ആക്രമിച്ചു. പശുവിന്റെ കരച്ചിൽ കേട്ട് കെട്ടഴിക്കാനെത്തിയ അബൂബക്കറിന്റെ ഭാര്യ ഷാജിദയ്ക്കും കടന്നൽ കുത്തേറ്റു. പശുവിനെ പിന്നീട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിക്കെട്ടിയെങ്കിലും കടന്നലുകൾ പിന്തുടർന്നാക്രമിച്ചു. വീട്ടുകാരെത്തി പശുവിനെ തൊഴുത്തിലേക്ക് മാറ്റിക്കെട്ടിയെങ്കിലും കടന്നലുകൾ വീണ്ടും ആക്രമണകാരികളായെത്തി. തൊഴുത്തിൽ കെട്ടിയിരുന്ന ഇരുമ്പുകുറ്റിയും പറിച്ച് പശു ഓടി രക്ഷപ്പെടുകയായിരുന്നു. നാലുമാസം ഗർഭിണിയായ പശുവിനെ പിന്നീട് മൃഗാശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് ജോലിക്കെത്തിയ തിരുവത്ര കറുപ്പം വീട്ടിൽ മനാഫ്, പശ്ചിമബംഗാൾ സ്വദേശികളായ കോലിമുദ്ദീൻ, സർഫുൾ ഷേഖ്, മിണ്ടു എന്നിവരും കടന്നൽ കുത്തേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. വാഹനയാത്രക്കാരായ മറ്റ് നിരവധി പേർക്കും കടന്നൽ കുത്തേറ്റിട്ടുണ്ട്. ഇതേ തുടർന്ന് വാർഡ് കൗൺസിലർ എ വി അഭിലാഷ് നാട്ടുകാർക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസവും മേഖലയിൽ നിരവധി പേർക്ക് കടന്നൽ കുത്തേറ്റിരുന്നു. C C T V news, Guruvayur.